ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന bigg boss Malayalam season 6 ആരംഭിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ആരൊക്കെയാവും ബിഗ് ബോസ് വീട്ടിലേക്ക് കടന്നു വരികയെന്നറിയാനുള്ള ആകാംക്ഷയിലാണ് ആരാധകർ. സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയ പ്രഡിക്ഷൻ ലിസ്റ്റുകളിൽ എത്രത്തോളം ശരിയുണ്ടെന്ന് നാളെ അറിയാൻ സാധിക്കും. സംഭവബഹുലമായൊരു ബിഗ് ബോസ് നാളുകളാണ് വരാനിരിക്കുന്നത് എന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. പോയ സീസൺ പ്രതീക്ഷിച്ചതുപോലെ തീയായി മാറിയില്ലെങ്കിലും ഇത്തവണ സംഗതികൾ മാറി മറിയുമെന്ന പ്രതീക്ഷ ഇതുവരെ പുറത്തു വന്ന പ്രഡിക്ഷൻ ലിസ്റ്റുകളും പ്രമോഷനുകളുമെല്ലാം സൂചിപ്പിക്കുന്നുണ്ട്. ബിഗ് ബോസ് വീടിന്റെ മൂഡും യാത്രയുടെ ആവേശവുമൊക്കെ തീരുമാനിക്കുന്നത് മത്സരാർത്ഥികളാണ്. അതിനാൽ ആരൊക്കെയാവും ഇത്തവണ വരികയെന്നറിയാനുള്ള ആകാംക്ഷയിലാണ് ആരാധകർ. രേവതി തന്റെ ചാനലായ ബിഗ് ബോസ് മല്ലു ടോക്സിൽ പങ്കുവച്ച വീഡിയോയിൽ ചിലരുടെ പേരുകൾ പുറത്തുവിട്ടിട്ടുണ്ട്. മുൻപ് പ്രഡിക്ഷൻ ലിസ്റ്റിൽ വന്നവരിൽ ചിലർ ബിഗ് ബോസ് വീട്ടിലേക്ക് കടന്നു വന്നിട്ടുള്ളതായാണ് രേവതി പറയുന്നത്. രേവതി പുറത്തുവിട്ടിരിക്കുന്നവരുടെ ലിസ്റ്റിൽ പുതിയ പേരുകളുമുണ്ട്. ഇവരൊക്കെ bigg boss malayalam season 6-ൽ ഉണ്ടാകാൻ സാധ്യതയുള്ളതായിട്ടാണ് രേവതി പറയുന്നത്. നേരത്തെ പ്രഡിക്ഷൻ ലിസ്റ്റുകളിൽ ഉണ്ടായിരുന്നവരിൽ ഋഷി, യമുന റാണി, അപ്സര ആൽബി, ജാസ്മിൻ ജാഫർ, ശ്രീരേഖ, സിജോ ടോക്സ്, ജാൻമണി, ശരണ്യ ആനന്ദ്, ഗബ്രി ജോസ്, നിഷാന, റെയിൻ ഭായ്, ജിൻഡോ റോക്കി അസി എന്നിവരാണ് രേവതി ഇത്തവണ ബിഗ് ബോസ് വീട്ടിലേക്ക് കടന്നു വരാൻ സാധ്യതയുള്ളവരായി പറയുന്നവരിൽ ചിലർ. അതേസമയം ആരാധകർ ഒട്ടും പ്രതീക്ഷിക്കാതിരുന്ന ചിലരുടെ പേരുകളും രേവതി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. സീരിയൽ താരം ശ്രീതു കൃഷ്ണ, സിനിമാ താരം അൻസിബ, അർജുൻ ശ്യാം, സുരേഷ് മേനോൻ എന്നിവരും ഇത്തവണ ബിഗ് ബോസ് വീട്ടിലെത്തുമെന്നാണ് സൂചനയെന്നാണ് രേവതി പറയുന്നത്. ഇതുവരെ പ്രിഡിക്ഷൻ ലിസ്റ്റുകളിലൊന്നും ഇടം നേടാതിരുന്ന പേരാണ് അൻസിബയുടേത്. ദൃശ്യത്തിൽ മോഹൻലാലിന്റെ മകളായി എത്തി കയ്യടി നേടിയ താരമാണ് അൻസിബ. അമ്മയറിയാതെ എന്ന പരമ്പരയിലൂടെ കയ്യടി നേടിയ നടിയാണ് ശ്രീതു കൃഷ്ണ. റിപ്പോർട്ടുകൾ പ്രകാരം മോഹൻലാലിന്റെ ഷൂട്ട് കഴിഞ്ഞിട്ടുണ്ട്. അധികം വൈകാതെ തന്നെ ബിഗ് ബോസ് വീടിന്റെ ചിത്രങ്ങളും പുതിയ പ്രമോകളും പുറത്തു വരുമെന്നാണ് കരുതുന്നത്. പുറത്തു വന്ന ലിസ്റ്റുകളിൽ ആരെല്ലാം ബിഗ് ബോസ് വീട്ടിലുണ്ടാകും എന്നറിയണമെങ്കിൽ പക്ഷേ നാളെ രാത്രി 7 മണിവരെ കാത്തിരുന്നേ മതിയാകൂ.